നമസ്കാരം. RATNA SHASTRAത്തിലെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ കൂടെയുള്ളത് ഉണ്ണികൃഷ്ണൻ ശിവ സാറാണ്. നമുക്ക് കുറച്ച് കാര്യങ്ങൾ കൂടെ രത്നങ്ങളെക്കുറിച്ച് ചോദിച്ചു നോക്കാം. സാറേ, നമ്മൾ കുറച്ച് കഴിഞ്ഞ എപ്പിസോഡൊക്കെ ആയിട്ട് നമ്മൾ മനസ്സിലാക്കിയത് നവഗ്രഹങ്ങളും നവരത്നങ്ങളും തമ്മിലുള്ള ബന്ധവും അതിൻ്റെ പ്രാ അതെ അപ്പം അപ്പം അതിൽ ഏറ്റവും പ്രാധാന്യമുള്ള രത്നം അല്ലെങ്കിൽ അതെന്തുകൊണ്ടാണെന്ന് ഒന്ന് വിശദീകരിച്ച് പറയാമോ?
അതാണ് ബന്ധം. ഏറ്റവും പ്രാധാന്യമുള്ള രത്നം എന്നുള്ളതിനേക്കാൾ ഉപരി ഫസ്റ്റ് അത് പറയേണ്ട ഏറ്റവും പ്രധാ ഏറ്റവും പ്രധാനപ്പെട്ട ഗ്രഹം നവഗ്രഹങ്ങളുടെ കിങ് ഓഫ് പ്ലാനറ്റ്സ് സൂര്യൻ.
ആ ഓക്കെ. ആ ആ ആ
സൂര്യനാണ് സൂര്യനാണ് നമ്മൾ സൂര്യചന്ദ്രന്മാരെ മാത്രമേ നമ്മൾ പ്രത്യക്ഷത്തിൽ കാണുന്നുള്ളൂ.
ആ
അവരൊരു കാണപ്പെട്ട ദൈവമായിട്ടാണ് കാണുന്നത്. കാരണം അവർ രണ്ടുപേരും ലൈറ്റ് തരുന്ന പ്ലാനറ്റ്സ്, ലൈറ്റപ്സാണ് അവരുടെ.
അതെ അതെ ആ
ഒരാൾ പകലും ഒരാൾ രാത്രിയിലും. അപ്പോൾ സൂര്യന് വളരെ ഇമ്പോർട്ടൻസ് ഉണ്ട്.
ആ
അതുകൊണ്ടാണ് നവരത്നങ്ങളിലൊക്കെ സൂര്യൻ്റെ കല്ല് സെൻറ്ററിൽ പിടിപ്പിച്ചിരിക്കുന്നത്. നമ്മളിതിന് മുന്നേ സംസാരിച്ചിട്ടുണ്ട് ഇതൊക്കെ കാര്യം.
അതെ അതെ ആ
അപ്പോൾ സൂര്യരത്നം എന്ന് പറയുന്ന റൂബി, റൂബി നല്ല റെഡ് കളറ് റൂബി, മാണിക്യം.
ഓ ആ
കല്ലെല്ലാം മാണിക്യമല്ല എന്ന് ഒരു ചൊല്ല് പോലും ഉണ്ട്.
മാണിക്യമല്ല. അതെ അതെ അതെ.
അപ്പോൾ റെഡ് കളറ്, ബ്ലഡ് റെഡായിട്ടുള്ള കളേഴ്സ്, ചെറിയ പിങ്കിഷ് ആയിട്ടുള്ള റൂബിയുണ്ട്.
ഉം ഉം
അത് ഓരോ പല സ്ഥലങ്ങളിൽ നിന്നും പലതരത്തിലുള്ള റൂബി വരുന്നുണ്ട്. അപ്പോൾ ആ റൂബി എന്ന് പറയുന്നത് നമ്മൾ ധരിക്കണമെങ്കിൽ ഒരാളുടെ ബർത്ത് ചാർട്ടിൽ സൂര്യൻ്റെ പൊസിഷൻ കൃത്യമായിട്ട് നമ്മൾ അനലൈസ് ചെയ്തതിന് ശേഷം മാത്രമേ റൂബി കൊടുക്കാൻ പറ്റത്തുള്ളൂ.
ഓ
കാരണം റൂബിക്ക് ചില പ്രത്യേകതകളുണ്ട്.
ഉം ഉം.
റൂബി നമുക്ക് നല്ല ബ്ലഡ്, റെഡ് ബ്ലഡ് എനർജി തരുന്ന പ്ലാനറ്റാണ്, ഊർജം തരുന്ന പ്ലാനറ്റാണ്, ഹീറ്റ് പ്രൊഡ്യൂസ് ചെയ്യുന്ന പ്ലാനറ്റാണ് അല്ലേ?
ആ തരും. ആ ഓക്കെ. ആ ഹാ ഹാ അതെ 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 അതെ.
സൂര്യന് ചൂടല്ലേ ഉള്ളത്.
ആ.
അപ്പം നമ്മളൊരു ഒരാൾക്കിപ്പം റൂബി സ്യൂട്ടബിൾ ആണെങ്കിൽ തന്നെ അയാൾ എത്ര ക്യാരറ്റ് വേണമെന്നുള്ളത് ഒന്ന് അവരുടെ ഒരു ഒരു ബോഡി വെയിറ്റ്, പിന്നെ നമ്മളുടെ ചാർട്ടിനകത്ത് കൃത്യമായിട്ടും ആ ആ പ്ലാനറ്റ് ഏത് ഡിഗ്രി നിൽക്കുന്നു, വളരെ ഇമ്പോർട്ടൻ്റ് അത്.
ഉം ഉം. ഉം ഉം. ഉം ഉം. ഓ ആ ഹാ ഹാ.
ഏത് ഡിഗ്രി നിൽക്കുന്നു, അത് പുള്ളിയെ സപ്പോർട്ടീവായിട്ടാണോ നിൽക്കുന്നത്, അല്ലെങ്കിൽ വളരെ എക്സോൾട്ടഡ് ആയിട്ടാണോ ഈ പ്ലാനറ്റ് നിൽക്കുന്നത്.
ഉം ഉം ഉം. ആ
എക്സോൾട്ടഡ് എന്ന് പറഞ്ഞാൽ ഉച്ചത്തിൽ നിൽക്കുന്നു. അപ്പം മേടമാസം, നമ്മളിപ്പോൾ സംസാരിക്കുന്ന മേടമാസം, മേടത്തിലാണ് ഏറ്റവും മേടച്ചൂടല്ലേ ഏറ്റവും ഇതല്ലേ.
ഉം ഉം. അതെ ആ അതെ. ഉം
മേടമാസത്തിൽ സൂര്യൻ്റെ ഉച്ചസ്ഥിതിയാണ് അത്.
ഉം ഉം ഉം.
മേടം ഒന്ന് മുതൽ മേടം പത്ത് വരെ സൂര്യൻ ഏറ്റവും ചൂട് കൂടിയ മാസമാണ്.
ഉം ഉം. സമയം. ആ
മേടം ഒന്ന് മുതൽ മേടം പത്ത് വരെ ജനിക്കുന്ന ആൾക്കാർക്കും ഭയങ്കര എക്സ്പോഷർ കിട്ടുന്ന ആൾക്കാരാണ്.
ഓ
കാരണം സൂര്യൻ ഉച്ചത്തിൽ, അവരുടെ ചാർട്ടിൽ സൂര്യൻ ഉച്ചത്തിൽ വന്നാൽ അവർക്ക് വലിയ പണിയൊന്നും എടുത്തില്ലെങ്കിലും അവരെ അംഗീകരിക്കും, റെക്കഗ്നീഷൻ കിട്ടും അവർക്ക്.
ആ ഹാ ഓ ആ ഹാ ഹാ.
കാരണം റെക്കഗ്നീഷൻ തരുന്ന പ്ലാനറ്റ് സൂര്യനാണ്.
ഉം ഉം.
ഫാദറിനെ റെപ്രസെൻറ്റ് ചെയ്യുന്ന പ്ലാനറ്റ് സൂര്യനാണ്. ഒരാളുടെ ചാർട്ടിനകത്ത് പ്ലാനറ്റിൽ സൂര്യൻ വളരെ നന്നായിട്ട് അയാൾക്ക് ലുക്ക് വൈസിലോ ക്യാരക്ടർ വൈസിലോ അയാൾ അയാളുടെ അച്ഛനെ പോലെ ആയിരിക്കും.
ഉം.
ഓക്കെ.
മനസ്സിലായില്ലേ? അപ്പോൾ സൂര്യരക്തം നമ്മൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ക്യാരറ്റ് എന്ന് പറയുന്നത് ഇപ്പോൾ ഈ കടയിൽ നമുക്കൊരു അഞ്ചോ ആറോ ക്യാരറ്റ് വരെ ഉള്ളൂ സൂര്യൻ്റെ രത്നമായ റൂബി.
ആ ഹാ ഹാ. രത്നങ്ങൾ. ഓക്കെ. ഓ.
മറ്റ് കല്ലുകളെല്ലാം പത്തും പതിനഞ്ചും ക്യാരറ്റിൻ്റെ ഉണ്ട്.
ആ ഹാ.
മനസ്സിലായി? ഇപ്പം ഈ സൂര്യരത്നം റൂബിയും ചൊവ്വയുടെ രക്തം റെഡ് കോറൽ, ഇത് രണ്ടും വളരെ നമ്മൾ ക്യാരറ്റ് നോക്കിയിട്ടേ കൊടുക്കത്തുള്ളൂ.
ഉം ഉം ഉം.
കാരണം ഒരുപാട് ക്യാരറ്റേജ് റൂബി കൊടുത്ത് ഇപ്പോൾ ഈ പുള്ളിക്ക് പൈസ ഉണ്ടെന്ന് പറഞ്ഞിട്ട് പതിനഞ്ച് ക്യാരറ്റ് മേടിച്ച് ധരിച്ചാൽ ബോഡി ഹീറ്റ് ഭയങ്കരമായിട്ട് കൂടും, പെട്ടെന്ന് പുള്ളി ഷോർട്ട് ടെമ്പേർഡ് ആവും.
ഉം ഉം ഉം. കൂടും. ഓ. ആ ഹാ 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 ഹാ.
അപ്പോൾ എന്ത് ഏത് രക്തം നമ്മൾ സെലക്ട് ചെയ്യുമ്പോഴും ആ വ്യക്തിക്ക് എത്ര തൂക്കത്തിൽ വേണം, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എസ്പെഷ്യലി റൂബിയൊക്കെ നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ നമ്മൾ ഇപ്പോൾ നമ്മുടെ ഈ സ്റ്റോക്ക് ഉണ്ടെന്ന് പറഞ്ഞിട്ട് കൊടുക്കുക, അങ്ങനെയുള്ള പരിപാടികളൊന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല.
ചെയ്യാൻ പാടില്ല.
അതിൻ്റെ എത്തിക്സ് ഉണ്ട്, അത് വിട്ടിട്ടൊന്നും ചെയ്യാൻ പറ്റത്തില്ല. കൃത്യമായിട്ടുള്ള ഇതാണ് പ്രീഷ്യസ് സ്റ്റോൺ കാറ്റഗറി വരുന്നത്.
ആ ഹാ ഹാ.
അപ്പോൾ നമുക്കതുകൊണ്ട് കുട്ടികൾക്കൊക്കെ നമ്മൾ ഉപയോഗിക്കും. ഇപ്പോൾ നമ്മളൊരു പ്രീഷ്യസ് സ്റ്റോണൊക്കെ കുട്ടികൾക്കൊരു പത്ത് വയസ്സ് പന്ത്രണ്ട് വയസ്സ് വരെയൊക്കെ ആകുമ്പോൾ അവർക്ക് സെമി പ്രീഷ്യസ് സ്റ്റോൺസ് മതി. അപ്പോൾ റൂബിക്ക് സെമി പ്രീഷ്യസ് എന്ന് പറഞ്ഞാൽ ഗാർണറ്റ്,
ഓ, ഓക്കെ. ഗാർണ. ആ ഹാ ഹാ.
ഗാർണറ്റ് അത് കുട്ടികൾക്കൊക്കെയാണെങ്കിൽ അത് വെള്ളിയിൽ കെട്ടി ഇട്ടാൽ സേഫാണ്.
ഉം. ആ,
ഇപ്പോൾ ഗോൾഡ് ധരിച്ചുകൊണ്ട് നടക്കാൻ കുട്ടികളെ ഒരു കാരണവശാലും ആ സേഫല്ല, വെള്ളി മതി.
ഒട്ടും സേഫ് അല്ല. അതെ. ഉം. ആ,
പിന്നെ അവർക്കൊരു അറിവും പ്രായമാകുമ്പോൾ നമുക്ക് റൂബിയിലേക്ക് ചേഞ്ച് ചെയ്യാം. ഇപ്പം റൂബി റൂബി ആ പിന്നെ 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 ആ പിന്നെ എല്ലാം പെട്ടെന്ന് അഴിക്കുക.
ഈ വെള്ളിയിൽ ഓക്കെ, അത് മാറ്റാൻ പറ്റും നമുക്ക്, ഗോൾഡ് മാറ്റാൻ പറ്റും. ഓ.
കാരണം ഇതൊന്നും തേയ്മാനം സംഭവിക്കത്തില്ല റൂബിക്ക്.
ആ ഹാ. ആ ഹാ ഹാ ഹാ.
റൂബി അതേപോലെ നിൽക്കും. എത്ര ജനറേഷൻ വേണമെങ്കിലും റൂബി ഉപയോഗിക്കാം, ഗാർനെറ്റ് ഉപയോഗിക്കാം.
നിൽക്കും. ആ
ഗാർനെറ്റ് കണ്ടാൽ ഒരു ബ്രൗൺ കളറിൽ തോന്നും.
ആ
ഗോമേതകവും ഗാർനെറ്റും ഏതാണ്ട് സിമിലർ കളറാണ്.
ആ. ഓ
പക്ഷെ നമ്മൾ ടോർച്ച് അടിച്ചാൽ, ഗാർനെറ്റിനകത്തോട്ട് ടോർച്ച് അടിച്ചാൽ, ലൈറ്റ് പാസ് ചെയ്താൽ ഉടനെ തന്നെ അത് ചുമക്കും.
ഓ,
അങ്ങനെയാണത്.
അങ്ങനെയാണ് രത്നം.
രത്നങ്ങൾ അങ്ങനെയാണ് നമ്മൾ ടെസ്റ്റ് ചെയ്യുന്നത്.
ആ ഹാ ഹാ.
ടെസ്റ്റ് ചെയ്യുന്നതും നമുക്ക് കണ്ടാൽ നോക്കണ്ടോ, നമ്മൾ മൊബൈലിലാണ് ടോർച്ച് അടിച്ച് നോക്കിയാൽ കറക്റ്റ് അറിയാൻ പറ്റും നമുക്ക് ഇന്ന സ്റ്റോണാണ്, ഇത് റൂബിയാണോ.
ഉം.
കാരണം കാരണം ചില മോതിരങ്ങൾ, ചില കല്ലുകൾ മൗണ്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ക്വാളിറ്റി ഒന്നും നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റത്തില്ല.
മനസ്സിലാകുകയല്ല. ആ ഹാ ഹാ.
മനസ്സിലായില്ലേ? അതിന് നമ്മൾ എത്ര ലെൻസ് വെച്ചൊക്കെ നോക്കിയാൽ തന്നെയും നമുക്കിത് മൗണ്ട് ചെയ്ത്, പക്ഷെ നമുക്ക് അതിൻ്റെ കളറ് ലൈറ്റൊക്കെ അടിച്ച് നോക്കിക്കഴിഞ്ഞാൽ ചെയ്യും.
ഉം ഉം ഉം. ഉം ഉം.
പിന്നെ ഞങ്ങൾക്കിവിടെ ടെസ്റ്ററൊക്കെ ഉണ്ട്, ടെസ്റ്ററെ കാണിച്ചു
മനസ്സിലാകും. ആ, ഞാനത് ചോദിക്കാൻ വരുമായിരുന്നു. നമുക്കിപ്പോൾ ഒറിജിനൽ റൂബിയും അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് ലാബിൽ ക്രിയേറ്റ് ചെയ്തേക്കുന്ന സംഭവം എങ്ങനെ നമുക്ക് തിരിച്ചറിയാൻ പറ്റുമെന്നുള്ളത്.
അതിനുള്ള അതിനുള്ള മെഷീൻസൊക്കെ ഉണ്ട്.
മെഷീൻസ് ഉണ്ട് നമ്മുടെ കയ്യിൽ.
മെഷീൻസ് കാണിക്കാം. ഇനി ഇപ്പോൾ ഒരു എപ്പിസോഡിൽ ഞാൻ അത് കാണിച്ചു തരാം.
ആ ആ. ഓക്കെ.
അതിന് നമുക്കിപ്പോൾ അതെന്ന് വെച്ചാൽ റാൻഡം ചെക്കിങ്ങാണ്. ഇപ്പം നമുക്കൊരു കല്ല് കിട്ടി.
ആ ഹാ. ആ.
ഇപ്പോൾ ചിലരൊക്കെ വിളിച്ച് പറയും, സാറേ ഇവിടെ കിണർ കുഴിച്ചപ്പോൾ ഞങ്ങൾക്കൊരു കല്ല് കിട്ടി, ഭയങ്കര വിലയുള്ളതാണെന്ന് തോന്നുന്നു, ഒന്ന് കൊണ്ട് നോക്കാമെന്ന് വെച്ചാൽ കൊണ്ടുവരാൻ പറയും.
ഓ.
കൊണ്ടുവന്ന് ഞങ്ങൾക്കിവിടെ ടെസ്റ്ററുണ്ട്.
ഉം ഉം.
ആ ടെസ്റ്റിൽ നോക്കിക്കഴിഞ്ഞാൽ ഏതെങ്കിലും കൊള്ളാവുന്നതാണോ അതോ ഗ്ലാസ് ആണോ എന്തുവാന്നുള്ളത് അപ്പം തന്നെ അതറിയാം.
ആ, നമുക്കറിയാൻ പറ്റും.
പിന്നെ അതിൻ്റെ ഡീറ്റെയിൽ ചെക്ക് ചെക്ക് അതാ ചെക്കിങ്, അതിൻ്റെ ഹാർഡ്നെസ് എത്രയാണ്, സ്പെസിഫിക് ഗ്രാവിറ്റി എത്രയാണ്, ഇത് ഏത് മിനറൽ ഗ്രൂപ്പിൽ പെടുന്നു എന്നുള്ളത് ലാബിൽ കൊടുക്കണം.
ആ ഹാ ഹാ ഹാ. ഉം ഉം ഉം. ഉം. പെടുന്നുള്ളത്. ആ ഹാ ഹാ. പക്ഷെ നമുക്ക് ആ ബേസിക് ചെക്കിങ് നമുക്ക് ഇവിടെ നടത്താൻ പറ്റുമല്ലോ.
ഓ യെസ് ഓ ഏത് കല്ലിനാണേലും അപ്പം തന്നെ ചെക്ക് ചെയ്യാൻ പറ്റും.
ഓ, ആ
അതിനുള്ള മെഷീൻസൊക്കെ നമ്മുടെ കയ്യിലുണ്ട്.
പക്ഷേ ആ ഉം, ഉം.
ഇനി ഇത് ഞാൻ ജമ്മ് ടെസ്റ്റ് ചെയ്യുന്ന വിധം കാണിച്ചു തരുക.
ആ ഓക്കെ. ആ
ഇത് എന്തിനാണെന്ന് ചോദിച്ചാൽ ഇപ്പോൾ ഈ ജമ്പ് ടെസ്റ്റ് ചെയ്തിട്ട് സർട്ടിഫിക്കറ്റ് ഒന്നും തരത്തില്ല.
ആ
പക്ഷേ നിങ്ങൾക്കൊരു നിങ്ങളുടെ കയ്യിലൊരു സ്റ്റോണുണ്ട്, നിങ്ങളുടെ ഗ്രാൻഡ് ഫാദറോ അല്ലെങ്കിൽ ട്രഡീഷണലായിട്ട് കിട്ടിയ സ്റ്റോണോ എന്താണെന്ന് അറിയണം.
ആ ഹാ ഉം. ഉം.
അതിന് ഓടിപ്പോയി ലാബിൽ പോകണ്ട, ഇവിടെ വന്നാൽ ഞങ്ങൾ കറക്റ്റ് ചെയ്ത് ഏതാ സ്റ്റോണെന്ന് പറയും.
ആ
പിന്നെ നിങ്ങൾക്കൊരു ഡീറ്റെയിൽ സർട്ടിഫിക്കറ്റ് വേണമെങ്കിൽ ഗവൺമെൻറ് ലാബറട്ടറീസ് ഉണ്ട്, ഓതറൈസ്ഡ് ആയിട്ടുള്ള ലാബറട്ടറീസ് ഉണ്ട്, അവിടെ പോവുക.
ഓ ആ ഉം. ഓക്കെ.
അപ്പോൾ ഇത് ഞാനിപ്പോൾ റൂബി എന്ന് പറയുന്ന സ്റ്റോണാണ്.
ആ ഉം, ഉം.
ഇതിപ്പോൾ ഇതെല്ലാം ഞങ്ങൾ ഒരുമിച്ച് എല്ലാവരും അസോസിയേറ്റ് ചെയ്ത് വർക്ക് ചെയ്യുന്നവരെല്ലാം വളരെയധികം എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാരാണ്.
ആ ഓക്കെ. ഉം, ഉം.
ഞാൻ വേണമെന്നൊന്നുമില്ല, ഇവർ തന്നെ ഇത് ടെസ്റ്റ് ചെയ്ത് കാണിച്ചു. ഇപ്പോൾ റൂബി ഇതൊരു ക്രോസിൽ നമ്മൾ റൂബി പറഞ്ഞിരിക്കുക, ഒരു കസ്റ്റമർ ഓർഡറാണ്.
റൂബി. ആ ആ ആ ആ ആ
അപ്പോൾ ഇത് ഒന്ന് ടെസ്റ്റ് ചെയ്യുക.
ഓ ആ ഹാ ഹാ ആ അപ്പം അത് റൂബിയല്ല, സൂചി വന്നു.
റൂബിയല്ല വന്ന് ഇത് റൂബിയ.
ആ ഓക്കെ.
ഇനിയിപ്പോൾ നമുക്ക് ഇതിൻ്റെ സർട്ടിഫിക്കറ്റ് വേണം നമുക്ക് കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഉം, ഉം. ഉം.
ഇത് വേണം നമുക്ക് ലാബിൽ കൊടുത്തു കഴിഞ്ഞാൽ ഇതേ ക്യാരറ്റ്, ഇതിൻ്റെ ഇതിൻ്റെ മിനറൽ കൊറണ്ടം എന്ന് പറഞ്ഞ മിനറൽ ഗ്രൂപ്പിൽ പെടുന്ന കൊറണ്ടം എന്ന് കാണും, മിനറൽ കൊറണ്ടം അങ്ങനെ വരുന്നത്.
ഓ ആ ആ ഹാ ഹാ ഓക്കെ. ആ ഹാ
പിന്നെ അതിൻ്റെ മേളിൽ ഹാർഡ്നെസ്, ഈ കല്ലിൻ്റെ ഹാർഡ്നെസ് കാഠിന്യം നയൻ.
ഉം, ഉം. ഉം, ഉം.
ഈ കൊറണ്ടം ഗ്രൂപ്പിൽ പെടുന്ന ഈ റൂബി പോലുള്ള കല്ലുകളെല്ലാം ഹാർഡ്നെസ് നയനിലാണ് വരുന്നത്.
ഉം, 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 ഉം. ഉം, ഉം, ഉം.
ഡയമണ്ട് വന്നാൽ ടെന്നിൽ വരും. അതാണ് ഏറ്റവും ഹാർഡസ്റ്റ് സ്റ്റോൺ എന്ന് പറയുന്നത്.
ഓ സ്റ്റോൺ എന്ന് പറയുന്നത്.
അത് മുഹമ്മദൻസ് പറയുന്ന സ്കെയിലിൽ ആണ് ഇതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ഇത് വെച്ചിരിക്കുന്നത്.
ആ ഹാ ഹാ
അപ്പോൾ ഇത് കൊറണ്ടം മിനറൽ എന്ന് കാണും, ഹാർഡ്നെസ് കാണും, ഇതിനകത്ത് കൺക്ലൂഷനിൽ നാച്ചുറൽ റൂബി എന്ന് കാണും.
ആ ഹാ ആ ഹാ
നാച്ചുറൽ.
ആ
ഇത് ഈ സ്റ്റോൺ കണ്ടോ മെറിയേത് കണ്ടോ? ഇതെന്നാ സ്റ്റോണ്?
ആ ഇത് ഡയമണ്ട് ആണോ?
ഡയമണ്ട് പോലെ ഇരിക്കുന്ന സാധനമാണ്.
ആ
ഇത് ഗ്ലാസ്സാണ്, ഗ്ലാസ് ഗ്ലാസ് സ്റ്റോണാണ്.
ഓ ഇത് ഗ്ലാസ് ആണ്. ആ
അപ്പോൾ അത് ഇതിനകത്ത് ഇതാ ഇതിനകത്ത് നമ്മൾ വെച്ചാൽ ഗ്ലാസ്സേ നിൽക്കുക,
ആ അപ്പൊ അത് അനങ്ങുന്നില്ല.
ആ
ഓ
അനങ്ങത്തില്ല. അത് ഗ്ലാസ്സേലാണ് സ്റ്റാർട്ടിങ്.
പക്ഷെ അത് കണ്ടാൽ ഡയമണ്ട് പോലെയൊക്കെ തോന്നുന്നത്
ആ ഡയമണ്ട് പോലെ ഇരിക്കുന്നത്. പക്ഷേ ഇത് നമ്മൾ പിടിച്ച് നോക്കുമ്പോൾ നമുക്ക് എടുത്താലറിയാം ഒട്ടും വെയിറ്റ് ഇല്ല.
അറിയാം. ആ ഹാ ഹാ ഹാ
കാണുമ്പോൾ അറിയാം, നിലത്ത് വെച്ച് നോക്കിയാൽ അറിയാം, കയ്യിലെടുത്താൽ അപ്പോഴേ അറിയാൻ പറ്റും ഇത് ഡയമണ്ട് ആണോ ഇല്ലയോ എന്നുള്ളത്.
ആ മനസ്സിലാകും. ആ.
അപ്പോൾ അതാണത് നിത്യത്തൊഴിൽ അഭ്യാസം. അപ്പോൾ എപ്പോഴും നമ്മളിപ്പോൾ റൂബിയെക്കുറിച്ച് നമ്മൾ സംസാരിച്ച്, അപ്പോൾ റൂബി എന്ന് പറയുന്ന സൂര്യരത്നമാണ്.
ഉം.
സൂര്യന് ഏറ്റവും എക്സ്പോഷർ തരുന്ന പ്ലാനറ്റാണ്.
ഉം.
അത് ഒരു വ്യക്തിയുടെ ചാർട്ടിൽ അത് നന്നായിട്ട് ആ പ്ലാനറ്റ് നിൽക്കും, സപ്പോർട്ടീവായിട്ട് നിൽക്കുന്നു.
ഉം, ഉം.
സപ്പോർട്ടീവായിട്ട് നിൽക്കുന്നെങ്കിൽ മാത്രമേ നമുക്ക് ആ സ്റ്റോണിനെ കുറിച്ച് ചിന്തിക്കാൻ പറ്റുള്ളൂ.
ഓ അല്ലാതെ ഭംഗി കണ്ടിട്ട് കേ- ഇടാൻ പറ്റില്ല.
ആ ഇല്ല ഇല്ല. അപ്പോൾ സൂര്യൻ നീച തുലാമാസം, മേടമാസത്തിൽ ജനിച്ച ആൾക്ക് എക്സോൾട്ടഡ് തുലാമാസം എന്ന് പറയുന്ന മാസത്തിലാണെങ്കിൽ ആ സൂര്യൻ യാതൊരു ബലമില്ല.
ആ ആ ആ
അയാൾ എന്ത് ചെയ്താലും ആൾക്കാർ അംഗീകരിച്ചു കൊടുക്കത്തില്ല.
കൊടുക്കത്തില്ല.
ആ
പറയുമല്ലോ സാറേ, എന്തൊക്കെ കഷ്ടപ്പെട്ട് എന്തെങ്കിലും ചെയ്തിട്ടും ഒരു രക്ഷയില്ല, നമ്മൾ നന്നായിട്ട് പന്ത് കളിക്കും, വേറൊരുത്തൻ ഗോളടിച്ചുകൊണ്ട് പോകുക എന്ന് പറയില്ലേ, ആ സ്ഥിതി തുലാമാസത്തിൽ ജനിച്ചവർക്കുണ്ട്.
ആ ആ ആ
എന്ന് വെച്ചാൽ ജനറലിയാണ് പറയുന്നത്. പക്ഷേ പ്ലാനറ്ററി പൊസിഷനിൽ വേറെ ചൊവ്വയൊക്കെ നല്ല എക്സോൾട്ടഡ് ഒക്കെ ആയിട്ട് നിന്നാൽ അത്രയും പറയാൻ പറ്റത്തില്ല.
ആ ആ ആ ഉം. പറയാം. ആ
അപ്പോൾ എപ്പോഴും നമ്മൾ വ്യക്തി ഒരു വ്യക്തിയുടെ ബർത്ത് ചാർട്ടാണ് നമ്മൾ രത്നം നിർദ്ദേശിക്കാനുള്ള ഫസ്റ്റ് സ്റ്റെപ്പ്.
ആ സ്റ്റെപ്പ് എന്ന് പറയുന്നത് അത് ഭയങ്കര ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഇൻഫർമേഷൻ ആയിട്ടുണ്ട്. ശരിക്കും നമ്മൾ ആ ഒരു ബർത്ത് ചാർട്ടിലെ അല്ലെങ്കിൽ ആ ടൈമാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഒരു രത്നം ധരിക്കുന്നതിന് മുമ്പ് നമ്മൾ ശ്രദ്ധിച്ച് അത് അറിവുള്ളവരുടെ അടുത്തുനിന്ന് ഉപദേശം സ്വീകരിച്ച് മാത്രം രത്നങ്ങൾ ധരിക്കാൻ ശ്രദ്ധിക്കുക. ഏതായാലും നമ്മുടെ എപ്പിസോഡ് നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുവാണ്. നമ്മുടെ രത്നലോകത്തിന്റെ എപ്പിസോഡ്, രത്നശാസ്ത്രത്തിന്റെ എപ്പിസോഡ് ഇവിടെ തീരുന്നില്ല. അടുത്ത പുതിയൊരു എപ്പിസോഡുമായിട്ട് വീണ്ടും കാണാം.